മഹാഭാരതത്തിലെ വനപർവത്തിലെ നമ്മൾ കണ്ടത് ഘോഷയാത്ര എന്ന കഥയാണ്. ഘോഷയാത്രാ പർവം. പാണ്ഡവന്മാരെ അപമാനിക്കാൻ വേണ്ടി കാട്ടിൽ ചെന്ന ദുര്യോധനനും കർണനും ദുശാസനനൊക്കെ തന്നെ ഗന്ധർവന്മാരോട് പരാജയപ്പെടുകയും കർണൻ യുദ്ധത്തിൽ തോറ്റ് പലായനം ചെയ്യുന്നതും ദുര്യോധനൻ ബന്ധനസ്ഥനാകുന്നതും. കഥയിലെ ഈ ഘട്ടത്തിൽ ജനമേജ് കഥ കേൾക്കുന്ന ജനമേജയൻ വൈശമ്പായനോട് ചോദിച്ചു, ഈ സമയത്ത് ഹസ്തനാപുരിയിൽ കർണനും ദുര്യോധനനും ദുശാസനനും ശകുനിയൊക്കെ എന്ത് ചെയ്തു? അതുപോലെ ഭീഷ്മരും ദ്രോണരൊക്കെ തന്നെ എന്താണ്, എങ്ങനെയാണ് ഇതിനോട് പ്രതികരിച്ചത് ഈ സംഭവത്തോട് എന്ന് ചോദിച്ചു. കിം അകുർവത സപ്തമാഹ, എന്താണ് അവർ ചെയ്തത്? അപ്പോൾ വൈശമ്പായനൻ പറഞ്ഞു, അതിൽ ഭീഷ്മർ പ്രത്യേകിച്ചും ദുര്യോധനെ വിളിച്ച് പറയുകയാണ്, നീ തപോവനത്തിലേക്ക് ദ്വൈതവനത്തിലേക്ക് പോകുന്ന സമയത്ത് ഞാൻ നിന്നോട് മുമ്പേ തന്നെ പറഞ്ഞിരുന്നു, അതെനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിരുന്നു, നീ കൂട്ടാക്കാതെ പോയി. ഇപ്പോൾ നിനക്ക് സംഭവിച്ചത് എന്താണ് എന്നും എനിക്കറിയാൻ സാധിച്ചു. നിന്നെ ശത്രുക്കളെ പിടിച്ചു ബന്ധിച്ചു. ധർമ്മജ്ഞരായിട്ടുള്ള പാണ്ഡവന്മാർ ദയ കാണിച്ച് നിന്നെ മോചിപ്പിക്കുകയാണ് ചെയ്തത്. എന്നിട്ടും അവരുടെ കൃപ കൊണ്ട് കിട്ടിയ ജീവിതം കൊണ്ട് നിനക്ക് ലജ്ജ തോന്നുന്നില്ലേ എന്ന് ഭീഷ്മർ ചോദിച്ചു. നിന്റെ സൈന്യവും നീയും നോക്കി നിൽക്കെ നിന്റെ സന്തത സഹചാരിയായ കർണൻ നിന്നെ വിട്ട് ഭയന്ന യുദ്ധത്തിൽ നിന്ന് ഓടിപ്പോയി. നിന്റെ നിലവിളി കേട്ട് ഓടി വന്ന പാണ്ഡവന്മാരുടെ വിക്രമവും നീ കണ്ടു. ഇതെല്ലാം നീ നേരിട്ട് കണ്ടു കഴിഞ്ഞിട്ടും നിനക്ക് പാണ്ഡവന്മാരോടുള്ള ഈ ശത്രുത തുടരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിനക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? ധനുർവേദത്തിലും ശൗര്യത്തിലും ധർമ്മത്തിലും സൂതപുത്രനായ കർണൻ പാണ്ഡവന്മാരുടെ നാലിലൊന്ന് പാദഭാഗം, കാൽഭാഗം പോലും വരില്ല എന്ന് മനസ്സിലാക്കിയിട്ട് നീ പാണ്ഡവന്മാരുമായിട്ട് സന്ധി ചേരുകയാണ് വേണ്ടത്, ഇനിയെങ്കിലും ചിന്തിക്കൂ എന്ന് പറഞ്ഞു. ദുര്യോധനൻ അത് കേട്ട് പരിഹസിച്ച് ചിരിച്ചു. പ്രഹസ്യ സഹസാരാജൻ വിപ്രതസ്ഥേ സസൗബല. അദ്ദേഹം അവിടെ ഉറക്കെ പൊട്ടിച്ചിരിച്ചിട്ട് ഭീഷ്മരുടെ ആ ചോദ്യത്തിന് ആ അഭിപ്രായത്തിന് മറുപടി പറഞ്ഞില്ല. ചിരിയിലൂടെ എല്ലാം മനസ്സിലാക്കാൻ അദ്ദേഹത്തെ അവഹേളിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ശകുനിയെയും കൂട്ടി അവിടെ നിന്ന് പോവുകയും ചെയ്തു, സഭയിൽ നിന്ന് പോവുകയും ചെയ്തു. ഭീഷ്മർ അത് കേട്ട് ലജ്ജിച്ച് അല്പം ചൂളിപ്പോവുകയും അവിടുന്ന് സ്ഥലം വിടുകയും ചെയ്തു. കാരണം താൻ പറഞ്ഞ കാര്യം തൻ്റെ ഉപദേശം കൈക്കൊള്ളാത്ത ഒരാളോടാണല്ലോ താൻ ഉപദേശിച്ചത് എന്നാകാം അദ്ദേഹത്തിൻ്റെ ലജ്ജയുടെ കാരണം. ഭീഷ്മർ പോയപ്പോൾ ഇതേ ദുര്യോധനനും ദുശാസനനും ശകുനിയും കർണനും അതേ സഭയിൽ അതേ ഭാഗത്തേക്ക് തിരിച്ചു വരികയും ചെയ്തു. ഭീഷ്മരുടെ മുന്നിൽ വെച്ച് അവർക്ക് ചർച്ച ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. അവർ നാലുപേരും അവിടെ ഒത്തുകൂടി വീണ്ടും ചർച്ച ചെയ്യുകയാണ്. ദുര്യോധനൻ പറഞ്ഞു, നമുക്ക് ശുഭകരമായത് എന്താണ്? ഇവർ പറയുന്നതൊക്കെ പോട്ടെ, നമുക്കെന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോഴുണ്ടായ ആ എന്താണ് പേരുദോഷം, ദുഷ്കീർത്തിക്ക് എന്താണ് പരിഹാരം എന്നാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ കർണൻ പറഞ്ഞു, അങ്ങയുടെ പിതാമഹനായ ഭീഷ്മർ എന്നും നമ്മളെ നിന്ദിക്കുകയും പാണ്ഡവന്മാരെ പുകഴ്ത്തുകയും പ്രശംസിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നെ പ്രത്യേകിച്ചും അദ്ദേഹം പേരെടുത്ത് പറഞ്ഞ് നിന്ദിക്കുന്നതും ഞാൻ കേട്ടു. ഇത് അധികകാലം എനിക്ക് സഹിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ആ ദുർബുദ്ധിയായ ഭീഷ്മർക്ക് ചുട്ട മറുപടി കൊടുക്കാൻ എനിക്കൊരവസരം വേണം. അതിനുവേണ്ടി ഞാൻ ലോകത്തെ ജയിക്കാൻ പോവുകയാണ്, ദിഗ്വിജയം ചെയ്യാൻ പോവുകയാണ്. വലിയ സൈന്യവുമായിട്ട് ഞാൻ പുറപ്പെടും. എന്നിട്ട് നാല് ഭാഗമുള്ള രാജാക്കന്മാരെ ജയിച്ച് അവരിൽ നിന്നും കരം പിരിച്ച് നികുതി പിരിച്ച് ഞാൻ നിനക്ക് കൊണ്ടുതരും. അങ്ങനെ ദിഗ്വിജയം ചെയ്ത് വിജയശ്രീലാളിതനായിട്ട് വരുന്ന എന്നെ ആ ഭീഷ്മർ കണ്ടുകൊള്ളട്ടെ, എൻ്റെ ശൗര്യം അദ്ദേഹം കാണട്ടെ എന്ന് കർണൻ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം തൻ്റെ ആയുധങ്ങൾ തൊട്ട് ആയുധമാലഭേ, ആയുധങ്ങളെ ഇങ്ങനെ കയ്യിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം സത്യം ചെയ്തത്, ഞാൻ ദിഗ്വിജയം ചെയ്ത് നിന്നെ ചക്രവർത്തിയായിട്ട് വാഴിക്കും എന്ന്. അത് കേട്ട് ദുര്യോധനൻ വളരെ സന്തോഷത്തോടു കൂടി ധന്യോസ്മി അനുഗൃഹീതോസ്മി സഫലം ജന്മചാദ്യമേ, എൻ്റെ ജന്മം സഫലമായി, ധന്യനായി, നീ എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കർണനെ പ്രശംസിക്കുകയും ചെയ്തു. അങ്ങനെ കർണൻ നല്ല നക്ഷത്രവും തിഥിയും മുഹൂർത്തവും ഒക്കെ നോക്കിയ ശേഷം വലിയ സൈന്യവുമായിട്ട് ദിഗ്വിജയം ചെയ്യാൻ വേണ്ടി പുറപ്പെട്ടു. പാണ്ഡവന്മാർ ഈ അവരുടെ യാഗത്തിന് വേണ്ടി, രാജസൂയ യാഗത്തിന് വേണ്ടി ദിഗ്വിജയത്തിന് ചെയ്തത് അവർ ഓരോരുത്തരും ഒറ്റയ്ക്ക് പോയി എന്നാണ് പറഞ്ഞത്. സൈന്യത്തെ കൊണ്ടുപോയതായിട്ട് എവിടെയും കണ്ടതായിട്ട് തോന്നുന്നില്ല. ഇവിടെ കർണൻ വലിയ ബൃഹത്തായ സൈന്യ സന്നാഹവുമായിട്ടാണ് പോയത്. ആദ്യം പാഞ്ചാല രാജ്യത്തോടാണ് അവർക്ക് പൊതുവെ ശത്രുതയുള്ളത്, ദ്രുപദനോട്. പാഞ്ചാലിയുടെ അച്ഛനാണ്. ആ ദ്രുപദ രാജാവിനോടാണ് യുദ്ധം ചെയ്തത്. ദ്രുപദ രാജാവിനെ യുദ്ധത്തെ തോൽപ്പിച്ച് അവിടെ രത്നങ്ങളും സ്വർണങ്ങളും ഒക്കെ തന്നെ കരം ആയിട്ട് പിരിച്ചുകൊണ്ട് പിന്നീട് വടക്ക് ഭാഗത്തേക്ക് നീങ്ങി ഭഗദത്തൻ, നരകാസുരൻ്റെ മകനായ ഭഗദത്തൻ, ഹിമവാൻ, നേപ്പാള വിഷയം, വിഷയം എന്ന് വെച്ചാൽ രാജ്യം എന്നാണ് അർത്ഥം, നേപ്പാൾ രാജ്യം, അംഗം, വങ്കം, കലിംഗം കുറച്ച് കിഴക്കോട്ട് മാറിയിട്ടുള്ള രാജ്യങ്ങളാണ്. മാഗധം, ജരാസന്ധൻ്റെ മഗധ രാജ്യം, കർക്കഖണ്ഡ എന്ന രാജ്യം, അഹിക്ഷത്രം, വത്സഭൂമി, മൃത്തികാവതി ശാല്യന്റെ രാജ്യമാണ്. കോസല രാജ്യം, ഇക്ഷ്വാകു വംശരാജാക്കന്മാർ ഭരിക്കുന്ന കോസലം. തെക്ക് ഭാഗത്ത് രുക്മിയുടെ വിദർഭ രാജ്യം, രുക്മി യുദ്ധത്തിൽ തോറ്റ് കർണനുമായിട്ട് സന്ധി ചെയ്തിട്ട് കപ്പം കൊടുക്കുകയും ദുര്യോധനനെ അനുമോദിക്കുകയൊക്കെ ചെയ്തു. പിന്നെ തെക്ക് ഭാഗത്തുള്ള കേരള രാജ്യം, നീലൻ എന്ന രാജാവിനെ തോൽപ്പിച്ചു. വേണുദാരി സുതനെ തോൽപ്പിച്ചു. പിന്നെ ചൈദ്യ രാജ്യം, ചേതി രാജ്യം, ചൈദ്യനായ ശിശുപാലന്റെ മകനായ ശിശുപാലപുത്രനെ തോൽപ്പിച്ചു. അവന്തിയിലെ രാജാവിനെ തോൽപ്പിച്ചു. ഇങ്ങനെ നിരവധി രാജാക്കന്മാരെ തോൽപ്പിച്ച് കപ്പം വാങ്ങുകയാണ്. പടിഞ്ഞാറ് ഭാഗത്ത് ദ്വാരകയിൽ യാദവന്മാരുണ്ട്, അവരെ തോൽപ്പിക്കാൻ ചെന്നില്ല. വൃഷ്ണഭി സഹ സംഗമ്യ എന്നേ പറഞ്ഞുള്ളൂ. വൃഷ്ണികളുമായി യാദവ വംശജരുമായിട്ട് ആ ഒരു ഒന്ന് കൂടിയാലോചന അവിടെ ചെന്ന് അവരെ കണ്ടു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഒരുപക്ഷെ അവർ സ്വമേധയാ ദുര്യോധനൻ യാഗം ചെയ്തു കൊള്ളട്ടെ എന്ന് ഒരുപക്ഷെ ധരിച്ച് അവർ കീഴടങ്ങിയതാകാം, അല്ലെങ്കിൽ അവർ കപ്പം കൊടുത്ത് സ്വീകരിച്ചതായിരിക്കാം. അതൊരു മര്യാദയുമുണ്ട്. യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി അങ്ങനെയും രാജാക്കന്മാർ ചെയ്യാറുണ്ട്. പിന്നെ പശ്ചിമാമപി നിർജയ, അങ്ങനെ പടിഞ്ഞാറ് ഭാഗത്ത് കൂടി ചെന്ന് യവനന്മാർ, ബർബരന്മാർ, മദ്രന്മാർ, രോഹിതന്മാർ, മാളവന്മാർ, പിന്നെ ശകന്മാർ, യവനന്മാർ, ഇങ്ങനെയുള്ള നിരവധി രാജവംശങ്ങളൊക്കെ തന്നെ പരാജയപ്പെടുത്തി ദിഗ്വിജയം ചെയ്തു. എങ്കിലും പാണ്ഡവന്മാർ ചെയ്ത ഹിമാലയത്തിന് അപ്പുറത്തേക്കൊന്നും കടന്നു പോയി ഗന്ധമാത്രമൊക്കെ കടന്നു പോയിട്ടുള്ള യുദ്ധമൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. മറ്റൊന്ന്, കർണന്റെ ശൗര്യം പ്രകടിപ്പിക്കാൻ അത് ചെയ്തുവെങ്കിലും കർണൻ ദിഗ്വിജയം ചെയ്യാൻ പോകുമ്പോഴേക്കും പ്രധാനപ്പെട്ട മഹാപരാക്രമികളായ രാജാക്കന്മാരൊക്കെ ചത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ പ്രത്യേകിച്ച് ചേതി രാജാവായ ശിശുപാലനെ ഭഗവാൻ കൊന്നു. അത് മഗധരാജാവായ ജരാസന്ധൻ ഉഗ്രപരാക്രമിയാണ്, അദ്ദേഹത്തെ ഭീമൻ വധിച്ചു. ശാല്വനെ ശ്രീകൃഷ്ണൻ കൊന്നു, നരകാസുരനെ ശ്രീകൃഷ്ണൻ കൊന്നു. ഇങ്ങനെ നിരവധി ആളുകളെ, പരാക്രമികളായ ആളുകളെയൊക്കെ തന്നെ കൃഷ്ണനും പാണ്ഡവന്മാരൊക്കെ വധിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ രാജ്യങ്ങളൊക്കെ ഏറെക്കുറെ ദുർബലമായ സന്ദർഭത്തിലാണ് കർണൻ ചെന്ന് അവരെ ജയിച്ചത് എന്നും കാണാൻ സാധിക്കും. അങ്ങനെ അവരെയൊക്കെ ജയിച്ചിട്ട് ദിഗ്വിജയം പൂർത്തിയാക്കിയിട്ട് അവരുടെ നിന്ന് ശേഖരിച്ചതായ ധനം കൊണ്ട് ദുര്യോധനന് സമർപ്പിച്ചു. അതുകണ്ട് ദുര്യോധനൻ വളരെ തൃപ്തിയോട് കൂടിയിട്ട് കർണനെ ആശ്ലേഷിച്ചുകൊണ്ട് പറഞ്ഞു, നീ അനാഥനായ എന്നെ സനാഥനാക്കിയിരിക്കുന്നു. എന്ന് വെച്ചാൽ എന്നെ സഹായിക്കാൻ നീ മാത്രമേ ഉള്ളൂ. കർണൻ ഒരു തവണ യുദ്ധത്തിൽ ചതിച്ചു അവിടുന്ന് ഓടിപ്പോയി തന്നെ ഉപേക്ഷിച്ച് പോയവനാണെങ്കിൽ പോലും ഭീഷ്മരോടും ദ്രോണരോടും ഇല്ലാത്ത സ്നേഹവും വിശ്വാസവും ദുര്യോധനന് കർണനോടാണ് ഉള്ളത് എന്നാണ്. ഞാൻ അനാഥനാണ് എന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അനാഥനായ എന്നെ നീ സനാഥനാക്കിയിരിക്കുന്നു, നീയാണ് എനിക്ക് നാഥൻ. നഹിതേ പാണ്ഡവാ സർവേ കലാമർഹന്തി ഷോഡശിയും. പുകഴ്ത്തുകയാണ്, നിന്റെ ശക്തിക്ക് മുന്നേ നിന്റെ ശക്തിയും പാണ്ഡവന്മാരുടെ ശക്തിയും നോക്കിയാൽ പാണ്ഡവന്മാരുടെ ശക്തി നിന്റെ ശക്തിയുടെ 16-ൽ ഒരംശം മാത്രമേ വരികയുള്ളൂ, 16-ൽ ഒരംശം പോലും വരികയില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇത് പരസ്പരം പുകഴ്ത്തുക, പരസ്പരം അങ്ങനെ സന്തോഷിപ്പിക്കുക, തൃപ്തിപ്പെടുത്തുക, കാര്യം നേടുക എന്നുള്ളതാണ് കർണനും ദുര്യോധനനും പൊതുവെ അനുവർത്തിച്ചിട്ടുള്ള നയം. ദുര്യോധനനെ ആശ്രയിച്ചിട്ടാണ് കർണൻ കഴിയുന്നത്. അതുകൊണ്ട് ദുര്യോധനെ പുകഴ്ത്തുകയും ദുര്യോധനന് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കേണ്ടതും കർണന്റെ കടമയാണ്. തിരിച്ച് കർണന്റെ ശൗര്യത്തിലും പരാക്രമത്തിലുമാണ് ദുര്യോധനൻ വിശ്വസിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കർണന്റെ പരാക്രമത്തെ അദ്ദേഹത്തിന് പുകഴ്ത്തിയേ പറ്റൂ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയക്കാരുടെ ചില നയങ്ങളെ പോലെ അവരുടെ ചില എന്താണ് രാഷ്ട്രീയത്തിൽ അവരുടെ ചില ചുവടുറപ്പിക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന ചില തന്ത്രങ്ങൾ, ആ തന്ത്രങ്ങളാണ് ഇവർ രണ്ടുപേരും പയറ്റുന്നത് എന്നാണ് നമുക്ക് വായിക്കുമ്പോൾ തോന്നുക. എന്നിട്ട് പറഞ്ഞു, ഗാന്ധാരിയെയും ധൃതരാഷ്ട്രയെയും നീ ചെന്ന് നമസ്കരിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ കർണൻ വിജയശ്രീ ലാളിതനായിട്ട് ഈ ഗാന്ധാരിയെയും ധൃതരാഷ്ട്രയെയും നമിക്കാൻ പോകുന്ന സമയത്ത് കൊട്ടാരത്തിന് വെളിയിൽ വലിയ ബഹളം നടക്കുന്നു എന്നാണ് പറഞ്ഞത്. തതോ ഹലാഹലാ ശബ്ദ പ്രാദുരാസീത് വിശാംപതേ. അപ്പോൾ നോക്കുമ്പോഴേക്കും ഹസ്തിനാപുരിയിലുള്ള ജനങ്ങളൊക്കെ തന്നെ അതിഗംഭീരമായ ചർച്ച ചെയ്യുകയാണ്. ഈ കർണന്റെ വിജയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. ആ ചർച്ചയിൽ പലതരം അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടുള്ള അഭിപ്രായങ്ങൾ ജനങ്ങൾക്കുണ്ടായിരുന്നു. കേചിദേനം പ്രശംസന്തി നിന്ദന്തി സ്മ തഥാ പരേ തൂഷ്ണീമാസം തഥാ ചാന്യേ നൃപാസ്തത്ര ജനാധിപ. രാജാക്കന്മാരും പ്രജകളൊക്കെ തന്നെ ചില ആളുകൾ അദ്ദേഹത്തെ പ്രശംസിക്കുകയും ചില ആളുകൾ നിന്ദിക്കുകയും ചെയ്തു. ചില ആളുകൾ ഒന്നും മിണ്ടാതെ നിഷ്പക്ഷമായിട്ട് നിന്നു എന്ന് പറയുന്നു. അപ്പോൾ ദുര്യോധനനെ അതുപോലെ കർണനെയും പൊതുവെ ജനങ്ങളിൽ വലിയൊരു വിഭാഗത്തിന് അവർ ഇഷ്ടമല്ല, അവരുടെ നടപടികൾ അവർ അംഗീകരിക്കുന്നില്ല, അവർ ബഹളം വെക്കുന്നു, അഭിപ്രായ വ്യത്യാസങ്ങൾ പറയുന്നു, അഭിപ്രായ സ്വാതന്ത്ര്യം അന്നത്തെ കാലത്ത് നാട്ടിലുണ്ടായിരുന്നു എന്നും അത് തെളിയിക്കുന്നു. എതിരഭിപ്രായങ്ങൾ അവർ തുറന്നടിച്ച് പറയുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈ സന്ദർഭത്തിൽ ഗന്ധാരിയെയും ധൃതരാഷ്ട്രയെയും നമസ്കരിക്കുകയാണ്. കർണൻ ചെന്ന് നമസ്കരിച്ചു. മകനെന്ന പോലെ അവർ കർണനെ അനുഗ്രഹിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം ദുര്യോധനൻ കർണനെ വിളിച്ചുകൊണ്ട് പറയുക, കർണനെ വിളിച്ചതെന്താണ്? എടോ സൂതപുത്ര എന്ന് വിളിച്ചു. ദുര്യോധനനും കർണനെ സൂതപുത്ര എന്നാണ് വിളിക്കുന്നത്, രാജാവേ എന്നൊന്നുമല്ല വിളിക്കുന്നത്. നമ്മൾ പലപ്പോഴും കർണനെ കുറിച്ച് നമ്മൾ കേട്ടറിഞ്ഞതും ആളുകൾ പറയുന്നത് എന്താണ്? സൂതപുത്രൻ എന്ന് വിളിക്കുന്നത് അദ്ദേഹത്തെ അപമാനിക്കലാണ്, ജാതീയമായിട്ട് അദ്ദേഹത്തെ അധിക്ഷേപിക്കലാണ് എന്നാണ്. ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായ ദുര്യോധനൻ പോലും അദ്ദേഹത്തെ സൂതപുത്ര, സൂതജ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഭീഷ്മരും ദ്രോണരും വ്യാസൻ പോലും അദ്ദേഹത്തെ സൂതപുത്ര എന്ന് തന്നെയാണ് വിളിക്കുന്നതും പറയുന്നതും. മഹാഭാരതത്തിൽ എനിക്ക് തോന്നുന്നത് കർണൻ എന്ന പേരിനേക്കാൾ കൂടുതൽ തവണ ഉപയോഗിക്കപ്പെട്ടത് സൂതപുത്രൻ, സൗതി, സൂതപുത്രൻ, സൂതജൻ, സൂതാത്മജൻ എന്നൊക്കെയുള്ള പേരുകളാണ് കർണന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളതും മഹാഭാരതം വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അത് അദ്ദേഹത്തെ അവഹേളിക്കാൻ വേണ്ടിയിട്ടല്ല, അദ്ദേഹം സൂതപുത്രൻ എന്ന പേരിൽ അന്ന് പ്രസിദ്ധനായിരുന്നു എന്നാണ് അതിനർത്ഥം. സൂതപുത്ര എന്ന് വിളിച്ചുകൊണ്ട് ദുര്യോധനൻ പറയുകയാണ്, മുമ്പ് പാണ്ഡവന്മാരുടെ രാജസൂയ യാഗം കണ്ട് എനിക്കും വലിയ ഭ്രമം ഉണ്ടായിരുന്നു, എനിക്ക് വലിയ അത്യാഗ്രഹം ഉണ്ടായി, അതുപോലെ ഒന്ന് എനിക്കും ചെയ്യണമെന്ന്. ഇപ്പോൾ എനിക്ക് അവസരം വന്നിരിക്കുകയാണ്, നീ എനിക്ക് അവസരം ഉണ്ടാക്കിയിരിക്കുകയാണ്. എല്ലാ രാജാക്കന്മാരും എനിക്ക് വശംവദരായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് ദ്വിജന്മാരായ ഋത്തിക്കുകളെ സ്വീകരിച്ചുകൊണ്ട് ക്ഷണിച്ചു വരുത്തിയിട്ട് സംഭാരങ്ങളൊക്കെ, യജ്ഞസംഭാരങ്ങൾ ഒരുക്കിയിട്ട് നമുക്കും ഒരു രാജസൂയ യാഗം ചെയ്യണം, നീ അതിന് സഹായിക്കണമെന്ന് പറഞ്ഞു. കർണൻ അത് സമ്മതിച്ചു. അങ്ങനെ ദുര്യോധനന് വേണ്ടി ബ്രാഹ്മണരായ ഋത്തിക്കുകളെ വിളിച്ചു വരുത്തി, സഭയിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് പറയുകയാണ്, എനിക്കും രാജസൂയ യാഗം ചെയ്യണം, ഗംഭീരമായിട്ട്, പാണ്ഡവന്മാർ ചെയ്തതിനേക്കാൾ ഗംഭീരമായിട്ട് ചെയ്യണം. പക്ഷെ ബ്രാഹ്മണരുടെ മറുപടി വളരെ വ്യത്യസ്തമായ മറുപടിയായിരുന്നു. നിരാശയുണ്ടാക്കുന്ന, അല്പം ഒരു നിരാശയുണ്ടാക്കുന്ന മറുപടിയാണ് അവർ പറഞ്ഞത്. അവർ പറഞ്ഞതെന്താണ്? നസ ശക്യ ക്രതുർ നത നസ ശക്യ ക്രതു ശ്രേഷ്ഠോ ജീവമാനേ യുധിഷ്ഠിരേ ആഹർത്തും കൗരവശ്രേഷ്ഠാം കുലേ തവ നൃപോത്തമാം ദീർഘായുർ ജീവതി ചതേ ധൃതരാഷ്ട്ര പിതാ നൃപ. അല്ലയോ രാജാവേ, ഈ ക്രതുശ്രേഷ്ഠനായ രാജസൂയ യാഗത്തെ ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം യുധിഷ്ഠിര മഹാരാജാവ് ജീവിച്ചിരിക്കുന്നു എന്നാണ് അതിന് കാരണം. അദ്ദേഹം ലോകത്തെ ജയിച്ച് ഈ രാജസൂയ യാഗം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ചക്രവർത്തിയാണ്. ചൂത് കളിച്ചതും അദ്ദേഹത്തെ കാട്ടിൽ പറഞ്ഞു വെച്ചതും ഒന്നും തന്നെ അതൊന്നും നമ്മുടെ രാജനീതി സംഹിതയിലൊന്നും രാജസംഹിതയിലൊന്നും അത് പറയുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രാജ്യ അധികാരം, അദ്ദേഹത്തിൻ്റെ ആ യാഗം ചെയ്തിട്ടുണ്ട് ആ ചക്രവർത്തി പദത്തിനൊന്നും ഒരു കോട്ടവും തട്ടിയിട്ടില്ല. അപ്പം അദ്ദേഹം രാജസൂയം ചെയ്ത മറ്റൊരു രാജാവ് ജീവിച്ചിരിക്കെ, ഒരേ കുലത്തിൽ ജീവിച്ചിരിക്കെ മറ്റൊരാൾക്ക് അത് ചെയ്യാൻ സാധ്യമല്ല. അദ്ദേഹത്തെ കൂടി തോൽപ്പിച്ചാൽ ഒരുപക്ഷെ സാധിക്കുമായിരിക്കും, പക്ഷെ അത് ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് രാജസൂയം സാധ്യമല്ല. എന്ന് മാത്രമല്ല, അങ്ങയുടെ അച്ഛൻ ജീവിച്ചിരിക്കുന്നു, ദീർഘായുസ്സായിട്ട് ജീവിച്ചിരിക്കുന്ന അച്ഛനുള്ളപ്പോൾ മകന് രാജസൂയ യാഗം ചെയ്യാൻ സാധ്യമല്ല. രണ്ട് കാരണം കൊണ്ട് രാജസൂയം സാധ്യമല്ല എന്ന് പറഞ്ഞു. അത് ദുര്യോധനന് വലിയൊരു തിരിച്ചടിയായിരുന്നു. വളരെ പ്രയത്നം ചെയ്ത് ദിഗ്വിജയമൊക്കെ ചെയ്തിട്ട് അതൊക്കെ വെറുതെയായിപ്പോയി. പാണ്ഡവന്മാരുടെ മുന്നിൽ താനും രാജസൂയ യാഗം ചെയ്ത് ചക്രവർത്തിയായി എന്ന് കാണിക്കാൻ ഒരു അവസരമാണ് കൈവന്നത്. അത് ഇപ്പോൾ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. നിയമം അത് അനുശാസിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട രീതിയിലുള്ള പഠനങ്ങളും മുൻകൂട്ടിയുള്ള ആസൂത്രണവും തീരുമാനമോ ചർച്ചകളോ ശാസ്ത്ര പണ്ഡിതന്മാരുമായിട്ടും ചർച്ച ചെയ്തിട്ടോ അല്ല ദുര്യോധനാദികൾ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നുള്ളത് കൊണ്ടും ചിലപ്പോഴൊക്കെ ശാസ്ത്രം പഠിച്ചവരുടെ തീരുമാനത്തിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടും ആണ് അദ്ദേഹത്തിന് പല കാര്യങ്ങളിലും തിരിച്ചടി ഉണ്ടായത് എന്നാണ് ഇത് കാണിക്കുന്നത്. രാജാവ് ചെയ്യേണ്ടത് ഇതാണ്: ശാസ്ത്രം പഠിച്ച ആളുകളുമായിട്ട് ചർച്ച ചെയ്തിട്ട് ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മന്ത്രണം എന്ന് പറയുന്നത് രാജാവിന് എല്ലാ വിജയങ്ങൾക്കും കാരണമാണ്. അപ്പോൾ മന്ത്രിമാരും അമാത്യന്മാരും ഉപദേഷ്ടാക്കൾ, ഗുരുക്കന്മാർ, വൃദ്ധന്മാർ, ബ്രാഹ്മണർ ഇവരൊക്കെ വിളിച്ചു വരുത്തിയിട്ട് അവരുടെ ഉപദേശങ്ങളും മന്ത്രണങ്ങളും സ്വീകരിച്ചുകൊണ്ട് വേണം രാജാവ് ഏത് പുതിയ തീരുമാനവും കൈക്കൊള്ളാൻ എന്നുള്ളതാണ്. ഇതൊന്നും ദുര്യോധനൻ പലപ്പോഴും ചെയ്യാറില്ല എന്നാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ബ്രാഹ്മണർ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, ഏതായാലും രാജസൂയം പോലെ ഏകദേശം ശ്രേഷ്ഠമായിട്ടുള്ള മറ്റൊരു യാഗം നമുക്ക് ചെയ്യാം. അത് വൈഷ്ണവ യജ്ഞം എന്ന് പ്രസിദ്ധമായ യാഗമാണ്. അത് ലോകത്തിൽ ആരും ചെയ്തിട്ടില്ല. പണ്ട് സാക്ഷാൽ വിഷ്ണു ഭഗവൻ മാത്രമേ ആ യജ്ഞം ചെയ്തിട്ടുള്ളൂ. അപൂർവമായ ഒരു യാഗമാണ്. ആ യാഗം വൈഷ്ണവ യജ്ഞം നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാവരും അംഗീകരിച്ചു, സന്തോഷിച്ചു. ഭീഷ്മരും ധൃതരാഷ്ട്രരും വിദുരരും കൃപരും ദ്രോണരും എല്ലാ വൃദ്ധന്മാർക്കും അത് സന്തോഷമായി. കാരണം ഇതുവരെ ചെയ്യാത്തൊരു യാഗം ഹസ്തനാപുരിയിൽ ചെയ്യുന്നു എന്നുള്ളത് അവർക്കും സന്തോഷമായിരുന്നു. അവരും സന്തോഷിച്ചു, അത് അനുവദിച്ചു. അങ്ങനെ ധാരാളം എല്ലാ രാജാക്കന്മാരെയും ക്ഷണിച്ചു. ക്ഷണിക്കാൻ വേണ്ടി ദൂതന്മാരെ അയച്ചു. അതിലൊരു ദൂതനെ വിളിച്ച് ദുശാസനൻ അദ്ദേഹത്തിൻ്റെ ആ ദുഷ്ടസ്വഭാവം കാണിക്കുകയാണ്. ദൂതനോട് പറഞ്ഞു, നീ ചെന്ന് ദ്വൈതവനത്തിൽ ചെന്ന് പാണ്ഡവന്മാരെയും ദുഷ്ടന്മാരായ, അതാണ് പാണ്ഡവന്മാരെന്ന പാപികളായ പാണ്ഡവന്മാരെയും അവിടെയുള്ള ബ്രാഹ്മണരെയും നീ ഇങ്ങോട്ട് അവരെ ക്ഷണിക്കണം. എന്ന് വെച്ചാൽ അവരെ മാനസികമായിട്ട് തളർത്തുക എന്നുള്ള ഉദ്ദേശമാണ്.
ദുശാസനാണ് അത് ചെയ്തത്. ആ ദൂതൻ ചെന്ന് ദ്വൈതവനത്തിൽ ചെന്ന് പാണ്ഡവന്മാരെ നമസ്കരിച്ച് രാജാവിനെ നമസ്കരിച്ച് പറഞ്ഞു, രാജാവേ, ദുര്യോധനൻ ഇതുപോലെ യാഗം ചെയ്യുന്നുണ്ട്, നിങ്ങളെയൊക്കെ ക്ഷണിച്ചിരിക്കുന്നു, ബ്രാഹ്മണരെ ക്ഷണിച്ചിരിക്കുന്നു, നിങ്ങൾ ചെല്ലണം എന്ന് പറഞ്ഞു. അപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, ധർമ്മോചിതമായ വാക്യത്തെ അദ്ദേഹം പറഞ്ഞു, ദുര്യോധനൻ അങ്ങനെ ഒരു യാഗം ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ കീർത്തി വർദ്ധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല, ധർമ്മ്യമാണത്. പക്ഷേ ഞങ്ങൾ പ്രതിജ്ഞ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. 13 വർഷം നാട് വിട്ട് കഴിയാനാണ് ഞങ്ങൾ പ്രതിജ്ഞ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് 13 വർഷം കഴിയാതെ ഞങ്ങൾ ഹസ്തനാപുരിയിൽ കാലുകുത്തുകയില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞു. ഇത്രയും പറഞ്ഞ് ദൂതനെ പറഞ്ഞേക്കാനിരിക്കുമ്പോഴാണ് ഭീമൻ മുന്നോട്ട് വന്നിട്ട് ദൂതനോട് പറയുന്നത്, അല്ലേ ദൂത, നീ ചെന്ന് ദുര്യോധനനോട് ഞങ്ങളുടെ സന്ദേശം പറയണം. ഞങ്ങൾ ഹസ്തനാപുരിയിലേക്ക് വരുന്നുണ്ട്, വരും. എപ്പോഴാണ്? ഇപ്പോഴല്ല, മറ്റൊരു സത്രം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വരും. ആ സത്രം എന്ന് പറയുന്നത് എന്താണ്? രണസത്രമാണ്. യുദ്ധമാകുന്ന ഒരു സത്രം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വരും. അതിന് ആ യജ്ഞപാത്രങ്ങളായിട്ടുള്ള അമ്പും വില്ലും ഗദയും ആ വാളും പരിചയും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ അതിനുള്ള ആ യജ്ഞപാത്രങ്ങളുമായിട്ട് വരും. ഞങ്ങളുടെ ക്രോധമാണ് അതിലെ ഹവിസ്. യുദ്ധത്തിന്റെ ആ സത്രത്തിൽ നിങ്ങൾ ദുര്യോധനാദികളായ എല്ലാവരെയും അതിൽ ഹോമിക്കുകയും ചെയ്യും എന്ന് നീ ചെന്ന് പറഞ്ഞോളൂ എന്ന് അവരെ പ്രകോപിപ്പിക്കുന്ന ഒരു സന്ദേശം കൂടി ഭീമസേനൻ പറഞ്ഞു വിട്ടു. മറ്റു പാണ്ഡവന്മാർ ഒന്നും മിണ്ടാതെ പ്രതികരിക്കാതിരുന്നു. ഭീമന് പ്രതികരിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. അതിന് തന്നെ ക്രോധം എല്ലാ രീതിയിലും പ്രകടിപ്പിക്കും. അങ്ങനെ ആ ദൂതൻ തിരിച്ചുപോയി. ആ യാഗം അതിഗംഭീരമായിട്ട് ദുര്യോധനൻ ചെയ്തു. അന്നപാനാദികൾ ഗംഭീരമായിട്ട് ഉണ്ടായി. ദാനധർമ്മങ്ങൾ ചെയ്തു, ദക്ഷിണ വേണ്ട പോലെ ചെയ്തു, ബ്രാഹ്മണരെ സന്തോഷിപ്പിച്ചു. സൂതന്മാരും ജനങ്ങളുമൊക്കെ രാജാവിനെ വാഴ്ത്തി, ദുര്യോധനനെ രാജാവായിട്ട് വാഴ്ത്തുകയും അവരൊക്കെ തന്നെ മലര് കൊണ്ടും ചന്ദനം കൊണ്ടും പലതരം നിറങ്ങൾ കലർന്ന പൊടിയ ചൂർണങ്ങളെ കൊണ്ടും അദ്ദേഹത്തിന് മേലെ അർപ്പണം ചെയ്തുകൊണ്ട് ഈ ജനങ്ങളെ കാണാൻ വേണ്ടി ഇറങ്ങിയ രാജാവിനെ ജനങ്ങൾ, അതിൽ പ്രത്യേകിച്ചും പാട്ട് പാടുന്ന സ്തുതിഗാനം പാടുന്ന സൂതന്മാരും സാധാരണക്കാരായ ആളുകളൊക്കെ തന്നെ എന്ത് ചെയ്തു? ഊജുർ ദിഷ്ട്യാ നൃപ ആവിഘ്ന സമാപ്തോയം ക്രതുസ്തവ. ഭാഗ്യവശാൽ അങ്ങയുടെ ഈ മഹത്തായ യജ്ഞം ഗംഭീരമായി കഴിഞ്ഞല്ലോ, ആശംസകൾ എന്ന് പറഞ്ഞ് ആശംസകൾ അർപ്പിക്കുകയാണ്. പക്ഷെ അവിടെ ചില ദുര്യോധന വിരോധികൾ ഉണ്ടായിരുന്നു ജനങ്ങൾക്കിടയിൽ എന്ന് പറയുന്നു. അവരെ ത്വബ്രുവംസ്തത്ര വാതികാസ്തം മഹീപതിം യുധിഷ്ഠിരസ്യ യജ്ഞേന ന സമോ ഹേഷതേ ക്രതുഹു. അവിടെ ചില വാദികന്മാരുണ്ടായിരുന്നു. വാദികം എന്ന് വെച്ചാൽ സാധാരണ അതൊരു ഈ ഉന്മാദം, മൂന്ന് തരം ഉന്മാദമുണ്ട്. ഭ്രാന്ത് എന്ന് പറയുന്ന മനോരോഗം മൂന്ന് തരത്തിലാണ് ആയുർവേദം പറയുന്നത്. വാതകോപം കൊണ്ടും പിത്തകോപം കൊണ്ടും കഫകോപം കൊണ്ടുണ്ടാകുന്ന മൂന്ന് തരം ഭ്രാന്താണ് ആയുർവേദത്തിൽ പറയുന്നത്. അതിൽ വാദികം ആയിട്ടുള്ളത് എന്താണ്? കൂടുതലായിട്ട് ആവശ്യത്തിലധികം സംഭാഷണം ചെയ്യലാണ് ഈ വാദികമായ കോപം വന്നവരുടെ ലക്ഷണം. പൈത്തികം എന്ന് പറയുന്ന പൈത്യം, തമിഴന്മാർ പൈത്യം എന്ന് പറയും. അത് പൈത്യം വന്ന ആളുകൾ, പൈത്തികമായ ഭ്രാന്തുള്ളവർ, അവരുടെ പ്രവർത്തികളാണ് കൂടുക. ആളുകളെ ആക്രമിക്കുക, ബഹളം എന്തൊക്കെയോ ചെയ്യുക, അതാണ്. കഫം മൂർച്ഛിച്ച ആളുകൾ എന്ത് ചെയ്യും? ഒന്നും മിണ്ടാതിരിക്കും. അവർ ഒന്നിലും ഇടപെടാതെ മൗനിയായിട്ട് ഒന്നും മിണ്ടാതിരിക്കുന്ന സ്വഭാവമാണ്. അപ്പൊ ഇവിടെ വാദികന്മാരെന്ന് പറഞ്ഞിരിക്കുന്നത് ദുര്യോധനനോടുള്ള ക്രോധം കൊണ്ടും പാണ്ഡവന്മാരോട് കാണിച്ച അനീതിയിലും ദേഷ്യം വന്ന് ക്രുദ്ധരായിട്ടുള്ള ഒരു വിഭാഗം ആളുകളെയാണ് ഇവിടെ വാദികന്മാർ. അവർക്ക് വാക്കുകളെ നിയന്ത്രിക്കാൻ സാധിക്കാതെ രാജാവിന്റെ മുന്നിലാണ് പറയുന്നത് എന്ന് പോലും ഓർക്കാതെ അവര് കടന്നു ചാടി പലതും പറഞ്ഞു. അതെന്തായിരുന്നു? യുധിഷ്ഠിരന്റെ യാഗത്തോളം നിന്റെ യാഗം വരില്ല എന്ന് ജനങ്ങൾ ആ കൂട്ടർ വിളിച്ചു പറഞ്ഞു. നൈവ തസ്യ ക്രതോരേഷ കലാമർഹന്തി ഷോഡശിയും. പാണ്ഡവന്മാർ ചെയ്ത രാജസൂയ യാഗത്തിന്റെ 16-1 പോലും നിന്റെ യാഗം വരില്ല. ഏവം തത്ര ഭുവൻ കേചിത് വാതികാസ്തം ജനേശ്വരം. അങ്ങനെ പറയുന്ന ആളുകളും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അങ്ങനെ ആ യാഗം ദുര്യോധനൻ ചെയ്തു. ഏതായാലും അതിന് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. കാട്ടിൽ കഴിയുന്ന പാണ്ഡവന്മാർ, പ്രത്യേകിച്ച് യുധിഷ്ഠിര മഹാരാജാവിന് വളരെയധികം ഒരു ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായി. കാരണം ഇത് അവരുടെ വലിയ വിജയം ആഘോഷിക്കുകയാണ് എന്ന കാര്യം ഓർത്തിട്ട്. അങ്ങനെ യാഗം ചെയ്ത് കഴിഞ്ഞ് കർണൻ ദുര്യോധനോട് പറയുകയാണ്, പാണ്ഡവന്മാരെ മൊത്തം കൊന്നുകളഞ്ഞ ശേഷം അങ്ങക്ക് വീണ്ടും രാജസൂയ യാഗം തന്നെ ചെയ്യാൻ ഭാഗ്യമുണ്ടാകും. അന്ന് ഞാൻ വീണ്ടും അങ്ങയെ രാജസൂയ യജ്ഞത്തിൽ അങ്ങയെ വീണ്ടും ഞാൻ പൂജിക്കുന്നതാണ് എന്ന് പറഞ്ഞു. അത് ദുര്യോധനന് വളരെ സന്തോഷമായി. നീ പറഞ്ഞു ശരിയാണ്, സത്യമാണ്. രാജസൂയ യാഗം ഈ പാണ്ഡവന്മാരെന്ന ദുഷ്ടാത്മാക്കളെ കൊന്നിട്ട് എനിക്ക് ചെയ്യാൻ ഇടവരട്ടെ, നിനക്കതിന് സാധിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ കർണൻ തൻ്റെ വില്ല് എടുത്തു വെച്ചുകൊണ്ട് ഒരു ഘോരമായ പ്രതിജ്ഞ എടുത്തു. ഞാനിതാ ശപഥം ചെയ്യുന്നു എന്ന് പറഞ്ഞു. എന്തായിരുന്നു കർണന്റെ ശപഥം? പാദമൂന്ന ധാവയേ താവത് യാവന്ന നെഹതോ അർജുന. അർജുനൻ കൊല്ലപ്പെടുന്നത് വരെയും ഞാൻ എൻ്റെ കാല് മറ്റുള്ളവരെ കൊണ്ട് കഴുകിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ കർണന്റെ കാലുകൾ മറ്റുള്ളവർ കഴുകാറുണ്ട്, അത് ഞാൻ സമ്മതിക്കില്ല, ഞാൻ സ്വന്തമായിട്ട് തന്നെ കാല് കഴുകും എന്നാണ് അർജുനനെ കൊല്ലുന്നത് വരെ. രണ്ടാമത്തെ കാര്യം, ഖീലാലജം ന ഖാദേയം. കീലാലജം എന്ന് വെച്ചാൽ, കീലാലം എന്ന് വെച്ചാൽ വെള്ളം, ജലോത്പന്നങ്ങൾ കഴിക്കുകയില്ല. വെള്ളത്തിലുണ്ടാകുന്ന കാര്യങ്ങൾ, മത്സ്യങ്ങൾ, ആമ, ഞണ്ട് മുതലായ ജീവികൾ, മറ്റ് ചെടികൾ, ഇതൊന്നും ഭക്ഷണത്തിന്റെ ഭാഗമായിട്ട് കഴിക്കുകയില്ല. മൂന്നാമത്തെ കാര്യം, കരിഷ്യേ ചാസുരവ്രതം. ആസുരമായ വ്രതത്തെ ഞാൻ അനുഷ്ഠിക്കും എന്നുള്ളതാണ്. ക്രൂരകർമ്മങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നതായ ആസുരമായ വ്രതത്തെ ഞാൻ അനുഷ്ഠിക്കും. നാലാമത്തേതാണ് ഏറ്റവും വിചിത്രമായിട്ട് സത്യം, നാസ്തീതി ചൈവ വക്ഷ്യാമി യാചിതോ ഏന കേനചിത്. ആരെങ്കിലും എന്തെങ്കിലും എന്നോട് വന്ന് യാചിച്ചാൽ ഇല്ല എന്ന് പറയുകയില്ല. അർജുനനെ കൊല്ലുന്നത് വരെ ഇത് എൻ്റെ പ്രതിജ്ഞയായിരിക്കും. ഈ പ്രതിജ്ഞയാണ് കർണന് ഏറ്റവും വലിയ ദുർഘടമായിട്ട് വന്നത്, ഏറ്റവും വലിയ അപകടമായിട്ട് വന്നത്. അദ്ദേഹത്തിന്റെ കവചവും കുണ്ടലവും ഇന്ദ്രൻ വന്ന് യാചിച്ചപ്പോൾ ഊരി കൊടുക്കേണ്ടി വന്നത് ഈ പ്രതിജ്ഞ കൊണ്ട് കൂടിയാണ്. പക്ഷെ അദ്ദേഹം ദാനമായിട്ട് കൊടുക്കുകയല്ല ചെയ്തത്, പകരം ഒരു വേല് അമോഘ എന്ന ശക്തി വാങ്ങിയിട്ടാണ് കൊടുത്തത് എന്ന് നമ്മൾ ഏതാനും അധ്യായങ്ങൾ കഴിഞ്ഞാൽ അത് നമ്മൾ വായിക്കും. പക്ഷെ അദ്ദേഹത്തിന് യാചിച്ചത് കൊടുക്കാതിരിക്കുകയില്ല, ഇല്ല എന്ന് പറയില്ല എന്ന പ്രതിജ്ഞ ഉണ്ടായിരുന്നു. അർജുനനെ കൊല്ലണമെങ്കിൽ ആ പ്രതിജ്ഞ അദ്ദേഹത്തിന് നിർവഹിച്ചേ പറ്റൂ. അപ്പോൾ ദാനധർമ്മം കൊണ്ടോ സത്യനിഷ്ഠ കൊണ്ടോ അല്ല അദ്ദേഹം കവചകുണ്ടലങ്ങൾ അദ്ദേഹത്തിന് ഊരി കൊടുത്തത്, മറിച്ച് ഇങ്ങനൊരു പ്രതിജ്ഞ പാലിക്കേണ്ടത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ അർജുനനെ കൊല്ലുക എന്ന ലക്ഷ്യം സാധിക്കുകയില്ല. ഇങ്ങനെ അദ്ദേഹം ഘോരമായ പ്രതിജ്ഞ എടുത്തു. അത് യുധിഷ്ഠിരന് വളരെയധികം സന്തോഷമുണ്ടാക്കുകയും ചെയ്തു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.